കൊരട്ടി ആറ്റപ്പാടത്ത് മദ്യലഹരിയിൽ മകൻ അച്ഛനെ കുത്തിക്കൊലപ്പെടുത്തി. അൻപത്തിയാറ് വയസ്സുള്ള ജോയിയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ ക്രിസ്റ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. പോലീസ് പറയുന്നത് അനുസരിച്ച് ഇന്നലെ രാത്രി ക്രിസ്റ്റി തന്നെയാണ് പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അച്ഛൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വിവരം അറിയിച്ചത്. ഉടൻ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി. തുടക്കത്തിൽ ക്രിസ്റ്റി കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ല. എന്നാൽ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം താനാണ് നടത്തിയതെന്ന് ഇയാൾ സമ്മതിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തു. കൊല്ലപ്പെട്ട ജോയ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. മദ്യലഹരിയിലായിരുന്ന സമയത്ത് പിതാവും മകനും തമ്മിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. കൊല്ലപ്പെട്ട ജോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.